പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. Diya Dreams-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഈ ഐറ്റം വാഷ് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പം തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷം നമുക്ക് കുറച്ച് മട്ടൺ കിട്ടിയിട്ടുണ്ട്. ഒത്തിരിയായിട്ട് പറയുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെ മട്ടൺ ഷോപ്പുകളൊന്നും ഇല്ല, നേരത്തെ പറഞ്ഞൊക്കെ വെക്കണം. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോഴത്തേക്കും ഫ്രഷ് കിട്ടാനാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ. അപ്പോൾ ദൂരെ ഒരു സ്ഥലത്തുനിന്ന് നമ്മൾ മേടിച്ച മട്ടനാണേ. മട്ടൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ വാഷ് ചെയ്യാനൊക്കെ ഇരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രൈസ് ആവുന്നത് മട്ടണിനാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടത്തോടെ പിന്നെ കഴിക്കാൻ ഏറ്റവും കൊതിച്ചിരുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കാര്യമായിട്ടൊക്കെ ഞാൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. പക്ഷേ അങ്ങനെ ഒരുപാട് രക്തമൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. അപ്പം ബാക്കിയുള്ളതൊക്കെ കഴുകുമ്പോഴത്തേക്കും ഒരുപാട് തവണ കഴുകുമ്പോഴും ബീഫൊക്കെ കഴുകുമ്പോഴത്തേക്കും ബ്ലഡ് വരത്തില്ലേ, ഇത് അങ്ങനൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് വാഷ് ചെയ്യുന്നതും കഴിക്കാനൊക്കെ കിട്ടുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്കറിയത്തില്ല ഇങ്ങനെയാണോ. അപ്പം നിങ്ങൾ വാങ്ങിച്ചിങ്ങനെ വാഷ് ചെയ്തവരൊക്കെ പറയണം കേട്ടോ. ഇത് ഒത്തിരി ബ്ലഡൊന്നും കാണത്തില്ലായിരിക്കും അല്ലേ. വലിയ പീസായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കണം. എന്നിട്ട് 2 പ്രാവശ്യമെങ്കിലും ഇത് കറി വെക്കാൻ എടുക്കണം എന്നാണ്. കാരണം ഒറ്റയടിക്ക് വെച്ചാൽ ഇതെങ്ങനെയാണ് നമ്മൾ ഫസ്റ്റിലേ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് അത് റെഡി ആവുന്നതെന്ന് അറിയത്തില്ല. പിന്നെ ഒറ്റയടിക്ക് വെച്ചത് തീർക്കാതെ കുറച്ച് ഇത്രയും പ്രൈസ് ആവുന്ന ഐറ്റം അല്ലേ, അപ്പോൾ കുറച്ച് പിന്നീട് വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. മട്ടൻ വാങ്ങാൻ ചേട്ടൻ പോയത് നമുക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി മീനും കൊണ്ട് വരുന്ന അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് മത്തി മേടിച്ചായിരുന്നേ.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നോൺ വെജ് ഐറ്റം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
കുഞ്ഞിടങ്ങും മത്തി കണ്ട്.
എൻ്റെ കുഞ്ഞു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് അപ്പോൾ ലഭിക്കാനായിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ എന്താ, ചാനൽ കൂട്ടാക്കി എൻ്റെ കൂടെ അങ്ങ് കൂടുവല്ലേ. മട്ടനിൽ വൈറ്റമിൻ B12 അടങ്ങിയിരിക്കുന്നതിനാൽ ബ്രെയിൻ ഹെൽത്തിന് സഹായിക്കുന്നു. B6 ഉള്ളതിനാൽ നേഴ്സിനും ഹോർമോൺസിനുമൊക്കെ വളരെ ഗുണകരമാണ്. മറ്റേത് മീറ്റുകളെക്കാളും നല്ല എനർജി റിച്ച് ഫുഡാണ് മട്ടൺ. സിങ്ക്, സെലിനം, പ്രോട്ടീൻ എന്നിവ ചേർന്നതിനാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും മട്ടൻ്റെ സൂപ്പ് തണുപ്പ് സമയത്തൊക്കെ കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ചൂട് കിട്ടാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാനും ഒക്കെ തന്നെ മട്ടൺ നല്ല ആരോഗ്യപ്രദമായ ഒന്ന് തന്നെയാണ്.
അപ്പം ദേ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ടേ.
മട്ടൺ കഴിക്കുന്നതിലൂടെ പുരുഷന്മാരുടെ ആരോഗ്യം മെച്ചപ്പെടുന്നു. എങ്ങനെയെന്നാൽ മട്ടനിൽ സിങ്ക് കൂടുതലായതിനാൽ പുരുഷന്മാരുടെ സ്റ്റാമിനയും ടെസ്റ്റോസ്റ്റിറോൺ സപ്പോർട്ടിനും വളരെയധികം സഹായിക്കുന്നു. മട്ടൺ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് കുക്കറിലേക്ക് മട്ടൻ്റെ ഒപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് ഇതെല്ലാം കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവേ. 4 വിസിൽ മതി മട്ടൺ വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ചൂടായ ചീനിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുകിട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ തേങ്ങാക്കൊത്തും കൂടി ഇട്ടു. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ സമയം കുക്കറിൽ നമ്മുടെ മട്ടൺ ഇങ്ങനെ വെന്ത് റെഡിയായിട്ട് അപ്പുറം ഇരിപ്പുണ്ട് കേട്ടോ. മട്ടനിൽ ഉയർന്ന നിലവാരമുള്ള പ്രോട്ടീൻ ഉള്ളതിനാൽ പേശികളുടെ ശക്തി കൂട്ടാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഒരു എനർജി റിച്ച് ഫുഡാണ്. അതുകൊണ്ട് തന്നെ മട്ടൺ കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ക്ഷീണം കുറയ്ക്കാനും ശരീരത്തിന് ബലം ലഭിക്കാനും ഒക്കെ സഹായിക്കുന്നു. മീഡിയം സൈസ് 2 സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് വേവട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതെല്ലാം കൂടെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൊടികൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. മട്ടൺ നമ്മൾ കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാ വെച്ചാൽ പിറ്റേ ദിവസവും നമുക്ക് പുട്ടിൻ്റെയൊക്കെ കൂടെ ഒന്ന് കഴിക്കാനായിട്ട് കുറച്ച് ഗ്രേവിയും കൂടിയൊക്കെ ആക്കിയിട്ടാണ് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
മസാല ഇട്ട് കൊടുക്കാം. പൊടി നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി. മഞ്ഞൾപ്പൊടി ഒരു 2-3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി എടുത്തപ്പോഴേ അമ്മയ്ക്ക് എരിയുന്നു. ഇട്ട് വേവിച്ചപ്പോൾ കുരുമുളക് പൊടി ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നല്ല പൊടികളെല്ലാം നല്ല മൂത്ത് നല്ല അടിപൊളി സ്മെല്ലൊക്കെ നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
പൊടികളുടെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം കുക്കറിൽ വേവിച്ച് സെറ്റായി ഇരിക്കുന്ന മട്ടൻ്റെ ചാറ് ആദ്യമേ ഒഴിച്ചു കൊടുത്തു.
കൈ പൊള്ളിപ്പോകുക.
അത് കഴിഞ്ഞിട്ട് നമുക്ക് പീസുകളും കൂടെ ഇട്ട് കൊടുക്കാവേ. നല്ല കൊതിപ്പിക്കുന്ന സ്മെല്ല് വന്നു തുടങ്ങി. മസാലയുടെയും കുക്കറങ്ങ് തുറന്നപ്പോഴത്തേക്കും മട്ടൻ്റെ ഒരു സൂപ്പർ സ്മെല്ല്. ഞാൻ ഇത്രയും നാളും കുക്ക് ചെയ്തിട്ട് ഇതുപോലെ നല്ല കൊതിപ്പിക്കുന്ന സ്മെല്ല് വരുന്നതും എനിക്ക് കൊതി വന്നതുമായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ മട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അത്രയ്ക്ക് കൊതിപ്പിക്കുന്ന ഒരു സ്മെല്ലാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയായിരിക്കും ടേസ്റ്റും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ടേസ്റ്റ് ഒട്ടും കുറയാൻ സാധ്യതയില്ല. അതിൻ്റെ ആ ഒരു രീതിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എല്ലാം കൂടെ ഒന്ന് വറ്റി മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റായി ഒന്ന് സെറ്റാവട്ടെ. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന്. കിടപ്പ് കണ്ടോ? മല്ലിയിലയുടെ ആ ഒരു ചൊവയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതുകൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കധികം അങ്ങനെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. ടാറ്റാ.